കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. ഇതാ ദൈവത്തിന്റെ തുടിക്കുന്ന ഹൃദയം. ഈ ദിവ്യകാരുണ്യം യേശുവിന്റെ ഹൃദയമാണ്. നിനക്ക് വേണ്ടി തുടിക്കുന്ന ഹൃദയമാണ് ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്നത്. മക്കളെ, നമ്മെ അതുപോലെ സ്വന്തം ജീവിതം കാൽവരിയുടെ നെറുകയിൽ ബലിയായി നൽകി നമ്മെ സ്നേഹിച്ച കർത്താവ് ഈ നിമിഷങ്ങളിൽ അത്ഭുതകരമായ ദൈവപ്രവൃത്തിയുടെ നിമിഷങ്ങളാണ്. തൻ്റെ സ്നേഹത്തിൽ നമുക്കാവശ്യമുള്ളതൊക്കെ വാഗ്ദാനം ചെയ്ത കർത്താവ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കും എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന കർത്താവ്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെയാ മക്കളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ വിശ്വാസം എവിടെ ക്ഷയിച്ചു പോയേ? നിന്റെ വിശുദ്ധ ജീവിതം എവിടെയാ ചേർന്നു പോയത്? നിന്റെ പ്രാർത്ഥനയാ എവിടെയാ തകർന്നു പോയത്? നിന്റെ ബന്ധങ്ങളിൽ എവിടെയാ ഉലച്ചിലുകൾ സംഭവിച്ചത്? നിന്റെ ഭാവി ജീവിതം എവിടെയാ ഇരുളടഞ്ഞു പോയത്? നിന്റെ സ്വപ്നങ്ങൾ എവിടെയാ കെട്ടടങ്ങിപ്പോയത്? എല്ലാം വീണ്ടെടുക്കാൻ, എല്ലാം വിശുദ്ധീകരിക്കപ്പെടാൻ, എല്ലായിടത്തും പുനരുത്ഥാനം സാധ്യമാക്കാൻ നിന്റെ കർത്താവിന് പറ്റും. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ ഈശോ ജീവനോടെ ഈ അൾത്താരയിലുണ്ട്. മക്കളെ, ഹൃദയം തുറന്നൊന്ന് ദൈവമേ എന്നൊന്ന് വിളിക്കാവോ? ചങ്ക് പൊട്ടി നിന്റെ കർത്താവിനൊന്ന് വിളിക്കാവോ? നിന്റെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഹൃദയപരമാർത്ഥതയോടെ അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. കർത്താവേ, എന്റെ കണ്ണുനീർ കണങ്ങൾ നീ കുപ്പിയിൽ ശേഖരിച്ചല്ലോ, എന്റെ അലച്ചിലുകൾ നീ എണ്ണിയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്. ദൈവമേ, ഞാനിത് വിശ്വസിക്കുന്നു. മക്കളെ, വിശ്വസിക്ക്. നിന്റെ തലമുടി ഇഴ പോലും എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ കർത്താവിന്റെ സ്വന്തമായ നീ ജീവിക്കേണ്ടത്. ലോകത്തിന്റെ സ്വന്തമായിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. ലോകത്തെയല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്, ദൈവത്തെയാണ് സ്നേഹിക്കേണ്ടത്. ദൈവമേ, നിന്നെ സ്നേഹിക്കാനുള്ള കരുത്ത് ഞങ്ങൾക്ക് തരണമേ. ജീവിതത്തിന്റെ ഏത് അനുഭവങ്ങളിലും നിന്നോട് ബന്ധപ്പെട്ട്, നിന്നോട് ഐക്യപ്പെട്ട്, നിന്റെ സ്നേഹത്തിൽ ഐക്യപ്പെട്ട് ജീവിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. അഭിഷേകം തരണമേ.
എല്ലാ മക്കളും പ്രാർത്ഥിച്ച് കരങ്ങൾ രണ്ടും തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ദൈവത്തിന്റെ വലിയ സ്നേഹം നിങ്ങളെ വലയം ചെയ്യുന്ന സമയമാണ്. ഈശോ ആശീർവദിക്കുമ്പോൾ ഏത് വിഷയത്തിന്റെ മേലാണോ മക്കളെ കർത്താവിന്റെ ആശീർവാദം വേണ്ടത്, ആ വിഷയം വിശ്വാസത്തിൽ ഏറ്റെടുത്ത് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് എല്ലാ മക്കളും ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.